ഹലോ കൂട്ടുകാരെ, ഈ ഇരിക്കുന്നവൻ ആൾ പാവത്താനെന്ന് തോന്നുമെങ്കിൽ ആൾ ഭയങ്കരനാണ്. ഇന്ന് രാവിലെ നോക്കുമ്പോഴാണേ ഇതാ ചവിട്ടിയിൽ ഇത് അപ്പിയിട്ട് വെച്ചേക്കുവാ. എന്നാ കഷ്ടമാണെന്ന് നോക്കണേ. അയ്യോ, ഇങ്ങനെയൊക്കെ പൂച്ച തുടങ്ങുമ്പോഴാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അതിനെതിരെ പ്രതികാരം ചെയ്യുന്നുണ്ടോ? അവനവിടെ കിടക്കുമായിരുന്നു. അപ്പം സ്നേഹ പോയിട്ട് അവനെ പിടിച്ചിട്ട് ചോദിക്കുക. ഞാൻ വിചാരിച്ച അവൻ ഓടിപ്പോകുന്നതാണ്, കാരണം അങ്ങോട്ട് പോകുമ്പം തന്നെ ഇതെല്ലാം അവന് ഓടി ഓടി പോകുന്നുണ്ട്. എങ്കിലും സ്നേഹ ഭയങ്കര തന്ത്രപരമായിട്ട് പോയിട്ട് ഇതാ നൈസായിട്ട് ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ അടിയിലാക്കി. ശരിക്കും പറഞ്ഞാൽ നല്ല അടി കൊടുക്കേണ്ട കേസാണ്. എന്നാ ചെയ്യണ്ടേ, ചെറിയ പൂച്ചക്കുഞ്ഞല്ലേ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ വെറുതെ വിടുന്നു. എന്നാലും നമ്മളതിനെ കുറച്ച് നേരം അങ്ങനെ അതിനകത്ത് പിടിച്ചിരുത്തി ചോദിച്ചു കേട്ടോ, നീ ഇനി ഇങ്ങനെ ചെയ്യുമോ ചെയ്യുമോ എന്ന്. അവന് മനസ്സിലായോ ആവോ. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ വിട്ടു. എന്നിട്ട് നോക്കട്ടെ തന്നെ ഇവൻ രക്ഷപ്പെട്ട് പോകുമെന്നൊക്കെ നോക്കി നിന്നു. തന്നെ രക്ഷപ്പെടുമോ നോക്കട്ടെ.